തമിഴ്നാട് ഉടുമൽപേട്ടെന്ന് നേരെ പൊള്ളാച്ചിക്ക്, ഉടുമൽപേട്ട പൊള്ളാച്ചി റൂട്ടാത്. അടിപൊളി റൂട്ടാണ് കേട്ടോ. രണ്ട് സൈഡിലും പുളിമരങ്ങൾ, നല്ല മഴയുണ്ട്. ഞങ്ങൾ മൂന്നാറിൽ നിന്ന് വരുന്ന വഴിയാണ്, മൂന്നാറിൽ നിന്ന് മറയൂർ വഴിയാണ് പോകുന്നത്. അങ്ങനെ നേരെ ഉടുമൽപേട്ട എന്ന സ്ഥലത്ത് ചാടി, അവിടുന്ന് നേരെ പൊള്ളാച്ചി. നല്ല മഴ കേട്ടോ. അവിടുന്ന് മഴ ഉണ്ട്, ഇവിടെ എത്തുമ്പോൾ കുറച്ച് കൂടുതലുണ്ട്. ആക്സിഡൻ്റ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കാണുന്നോണ്ട് മെല്ലെ വിട്ടിട്ടുള്ളൂ ഞങ്ങൾ. നല്ല ഡേഞ്ചർ കേട്ടോ, ഹൈ സ്പീഡിലൊന്നും പോരാൻ കഴിയൂല. റോഡൊന്നും തിരക്കില്ല, പക്ഷേ വണ്ടി ഹൈ സ്പീഡിൽ ഓടാൻ കഴിയൂല. റോഡ് അത്രയും മിനുസാണ്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും കാറ്റാടി ഉറക്കം വരുന്നുണ്ട്. കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്ട്രൈറ്റ് റോഡാണ്, നല്ല റോഡാണ്. കറണ്ട് ഉൽപ്പാദിപ്പിക്കണ ആ ഫാനൊക്കെ രണ്ട് സൈഡിലും ഉണ്ട്. അതിനവിടെ കാറ്റാടി എന്നല്ലേ പറയാം നമ്മളവിടെ. രണ്ട് സൈഡിലും നിറച്ചുണ്ട്. നല്ല മഴ കേട്ടോ പെയ്യുന്നത്, കുഴപ്പമില്ലാത്ത മഴയുണ്ട്. നാട്ടിലൊക്കെ ഉണ്ടാവും.
രണ്ട് സൈഡിലും കാറ്റാടി ആ ഫാനുള്ള ഏരിയ ഇട്ടത് പൊള്ളാച്ചിയിൽ. പൊള്ളാച്ചി എത്തിയില്ല, പൊള്ളാച്ചിക്ക് എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പാണ്. ഈ വലിയ വലിയ മരങ്ങളൊക്കെ കാണുന്നത് പുളി മരങ്ങളാട്ടോ. നമ്മളൊരു അൻപത് അറുപത് സ്പീഡിലേ പോകണുള്ളൂ. നാട്ടിലേക്ക് എത്താൻ രണ്ട് മണിക്കൂറിന് മേലെ ലേറ്റായിട്ട് എത്തിയത്, മഴ കാരണമാട്ടത്. ഒരുപാട് ആക്സിഡൻറ്റ് നടന്നത് അന്ന്. നമ്മളെ മണ്ണാർക്കാട് ഒരു ആക്സിഡൻറ്റ് നടന്നു. അതേ ടൈമിലാണ് നമ്മളതിൽ പോരുന്നത്. റോഡ് പണി നടക്കുന്നുണ്ട് അവിടെയൊക്കെ. പക്ഷേ നമുക്ക് നല്ല റോഡ് ഇങ്ങോട്ട് വൺ വേ ആക്കി വിട്ടിക്കണം. സൂപ്പർ സ്ഥലം കേട്ടോ. മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേറെ ക്ലിയർ ഉണ്ടാവും വീഡിയോ. ഇത് ക്ലിയർ പോയത് മഴ കൊണ്ടാണ്. ഗ്ലാസ്സിൽ കോട മൂടുണ്ട്. നല്ല രസമുള്ള ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല നല്ല റോഡ് സൈഡിലേ നല്ല നല്ല മരങ്ങളാണ് കുഴിച്ചിട്ടുണ്ട്. അത് പൊട്ടിച്ചാടാത്ത പുളി അങ്ങനത്തെ ഒക്കെ മരങ്ങളാണ്, വേപ്പ്. കുറേ വലിയ വണ്ടികൾ ഇഷ്ടംമാതിരി പോകുന്നുണ്ട് ഇതിലെ. ഇതിപ്പോൾ റൂട്ട് പൊള്ളാച്ചി പഴനി റൂട്ടാണ്. പൊള്ളാച്ചി പഴനി റൂട്ട്, പൊള്ളാച്ചി ഉടുമൽപേട്ട പഴനി.
ഒരു ചായ അടിക്കാൻ വേണ്ടി കൂൾബാർ തിരഞ്ഞിട്ടേ പെട്ടെന്ന് ചവിട്ടാൻ കഴിയണില്ല. അത് കേരളത്തിന്റെ K S R T C കേട്ടോ, സ്വിഫ്റ്റ് പഴനിന്ന് വരുന്ന ബസ്സാണ്. നല്ല ലോങ് റൂട്ട്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ആദ്യം കണ്ടപ്പോൾ തമിഴ്നാടിന്റെ ബസ്സായിരുന്നു, പിന്നെയാണ് മനസ്സിലാണത് കേരളത്തിന്റെ ബസ്സാണ്. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.